കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നത നേതാവ് സോണിയാഗാന്ധി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു. ലോക്സഭയിലെ കാലാവധി കഴിഞ്ഞാൽ ഇനി തിരഞ്ഞെടുപ്പിൽ ശ്രീമതി സോണിയാഗാന്ധി മത്സരിക്കില്ല. ഇരുപത്തിയഞ്ച് വർഷങ്ങളായി സോണിയാഗാന്ധി ലോക്സഭയിലുണ്ട്. കാൽ നൂറ്റാണ്ട് പാർലമെന്റിൽ ഇന്ത്യൻ വംശജയല്ലാത്ത ഒരാൾ അംഗമായിരുന്നത് ചരിത്രമാണ്. രാജീവ് ഗാന്ധിയെ വിവാഹം ചെയ്ത ഇറ്റലിക്കാരി പിന്നീട് മരുമകളായി ഇന്ത്യയിൽ എത്തുകയും ഇന്ത്യൻ പൗരത്വം അപേക്ഷ നൽകി വാങ്ങിക്കുകയും ആയിരുന്നു. രാജീവ് ഗാന്ധിക്ക് ശേഷം കോൺഗ്രസിന്റെ നേതൃത്വം സോണിയാഗാന്ധിയിലേക്ക് എത്തിയത് ഇന്നും മൂന്ന് പതിറ്റാണ്ട് ശേഷവും അങ്ങനെ തന്നെ നിലകൊള്ളുന്നു. സോണിയാഗാന്ധിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയതോടെ കടുത്ത ദേശീയവാദം ഉന്നയിച്ചും സോണിയയുടെ ഇറ്റാലിയൻ വംശീയത ഉയർത്തിയും ബി ജെ പി വളരുകയായിരുന്നു. സോണിയയുടെ ഇറ്റാലിയൻ വംശത്വവും മറ്റും ബി ജെ പിയിൽ ഇന്ത്യയിൽ വളരാൻ വളമാക്കിയപ്പോൾ കോൺഗ്രസ് മാറ്റത്തിന് തയ്യാറാകാതെ എല്ലാ തെരഞ്ഞെടുപ്പിലും സോണിയാഗാന്ധിയെ തന്നെ പരീക്ഷിക്കുകയും മുന്നിൽ നിർത്തുകയുമായിരുന്നു. സോണിയ കോൺഗ്രസ് പ്രസിഡന്റ് ആയതോടെ പിന്നെ ഒരിക്കലും ഇന്ത്യ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ചിട്ടില്ല. ഒടുവിൽ നാൽപ്പതിൽ താഴെ മാത്രം എം പിമാരുള്ള പാർട്ടിയും ഹിന്ദി മേഖലയിൽ പൂർണ്ണ തകർച്ച ഏറ്റുവാങ്ങുകയും ആയിരുന്നു. ഇന്ദിരയെയും രാജീവ് ഗാന്ധിയും ഹിന്ദി മേഖല സ്വീകരിച്ചതുപോലെ സോണിയയെ അംഗീകരിച്ചില്ല. ഇപ്പോൾ പാർലമെന്റിലെ ലോക്സഭയിൽ നിന്നും സോണിയ പടിയിറങ്ങുമ്പോൾ ഇനി ഇലക്ഷനും ഉണ്ടാവില്ല. എഴുപത്തിയേഴുകാരിയായ ശ്രീമതി ഗാന്ധി പൊതുജീവിതത്തിൽ നിന്ന് ഇതുവരെ പിന്മാറിയിട്ടില്ല. ഇതൊരു റിട്ടയർമെന്റ് അല്ല, മറിച്ച് ഒരു തരത്തിലുള്ള സ്ഥാനമാറ്റമാണ്. അവർ രാജ്യസഭയിലേക്ക് മാറും. അതീവ ദുർഘടമായ രീതിയിലും നിലയിലുമാണ് ഇപ്പോൾ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ അവസ്ഥ. ഈ ഘട്ടത്തിൽ ഇനിയൊരു പോരാട്ടത്തിന് സോണിയ നിൽക്കാതെ രാജ്യസഭയിലേക്ക് വരികയാണ്. രാജസ്ഥാനിൽ നിന്ന് അവർ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാജസ്ഥാനിലെ രാജ്യസഭ എം പി ആകും. സോണിയയുടെ വിലാസം ദില്ലിയിലാണെങ്കിലും ദില്ലിയിൽ നിലം തൊടാനാകാത്ത തകർച്ചയാണ് കോൺഗ്രസിനുള്ളത്. അഞ്ചു പതിറ്റാണ്ട് നീണ്ട കരിയറിന് ശേഷം വിരമിച്ചേക്കാവുന്ന മുൻ പ്രധാനമന്ത്രിയും പാർട്ടി നേതാവുമായ മൻമോഹൻ സിംഗ് ഇപ്പോൾ വഹിക്കുന്ന സീറ്റാണ് സോണിയാഗാന്ധി ഏറ്റെടുക്കുക. ഉത്തർപ്രദേശിലെ പാർട്ടി ശക്തി കേന്ദ്രമായ അമേഠിയിൽ നിന്നും കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നുമാണ് സോണിയാഗാന്ധി ആദ്യ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. രണ്ടും ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഭർത്താവും മുൻ പ്രധാനമന്ത്രിയുമായ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് എട്ട് വർഷത്തിന് ശേഷം പാർട്ടിയെ രക്ഷിക്കാൻ നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ആടി ഉലഞ്ഞ് കോൺഗ്രസ് തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് സോണിയയുടെ വരവോടെ കൂപ്പുകുത്തി. സോണിയയുടെ ഇറ്റാലിയൻ വംശജ എന്ന സ്റ്റാറ്റസ് ഹിന്ദു മേഖലയിലാകെ കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കി. ആ നഷ്ടം ബി ജെ പിക്ക് വലിയ വളമായി മാറി. രണ്ടായിരത്തി നാലിൽ അവർ കോൺഗ്രസിന്റെ രണ്ടാം യു പി കോട്ടയായ റായ്ബറേലിയിലേക്ക് മാറി. സോണിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ലോക്സഭയിലുണ്ട്. പാർലമെന്റിലും പുറത്തും അവർ പലപ്പോഴും തന്റെ സഹപ്രവർത്തകരെ കേന്ദ്രസ്ഥാനത്തെത്തിക്കാൻ സഹായിച്ചു. ഒരിക്കൽ പ്രധാനമന്ത്രിയാകാൻ അവസരം കിട്ടിയപ്പോൾ ആ പദവിയിലേക്ക് സോണിയ വരുമെന്നായപ്പോൾ ബി ജെ പിയുടെ അന്തരിച്ച സുഷമ സ്വരാജ് അടക്കം ആത്മാഹുതി ഭീഷണി മുഴക്കി. രാജ്യം മുഴുവൻ കലാപ അന്തരീക്ഷം വന്നു. ഇറ്റാലിയൻ വംശജ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പറ്റില്ലെന്ന് ജനം തെരുവിലിറങ്ങി പറഞ്ഞു. രാജ്യത്ത് വൻ സംഘർഷ കാർമേഘം വന്നപ്പോൾ സോണിയ സ്വയം പിന്മാറുകയായിരുന്നു. News desk Karma News.